ചെറുപ്പം മുതലേ ഒരു പത്താം ക്ലാസ്സിന് മുമ്പ് വരെ വീട്ടിലെ പല കാര്യങ്ങളും നോക്കി നടത്തണം. പക്ഷേ ഇപ്പോഴത്തെ ജനറേഷൻ ഭയങ്കരമായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. നമ്മൾ പറയുന്നത് കുറച്ച് നാളത്തെ മുന്നത്തെ ജനറേഷന്റെ കാര്യമാണ്.
അതെ.
ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളും ആൺകുട്ടികളും ഈക്വൽ ആയിട്ട് റെസ്പോൺസിബിലിറ്റി, അല്ലെങ്കിൽ എൻ്റെ വിവാഹം ഞാൻ നടത്തും.
യാ
ഉം.
പണ്ടത്തെ കാലത്ത് എത്ര പെൺകുട്ടികൾ അങ്ങനെ പറയുന്നുണ്ട്?
അതെ.
ഒരു അച്ഛനും അമ്മയും ആവുമ്പോൾ അവിടെ മുതലും ഒരു കാര്യം ഡെവലപ്പ് ആവും. പ്രായമായി കഴിഞ്ഞാൽ ഞങ്ങൾ ആര് നോക്കും? പ്രായമായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്ത് സാധനം ചെയ്യാൻ
അതെ.
യാ
പറ്റും? മക്കളെന്ന് പറയുന്നത് പല പാരൻസിനും അടിമകളാണ്, മനസ്സിലായോ?
അതെ.
അതായത് പാരൻസ് പ്രായമായി കഴിയുമ്പോൾ അവരെ നോക്കാൻ വേണ്ടി, അവരെ നോക്കാനല്ലല്ലോ മക്കള്. ഈ പറയുന്ന സ്ത്രീകളുടെ ഫ്രസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ മുതൽ അമ്മമാരിൽ നിന്ന് കൺവെർട്ടായി, പിന്നെ അമ്മായിമ്മയിലോട്ട് കൺവെർട്ടായി, പിന്നെ അമ്മൂമ്മയിലോട്ടായി, പിന്നെ അത് മക്കളിലോട്ട് കൺവെർട്ടായി. എപ്പോഴും ഒരു ആണും പെണ്ണും കൂടി ഒരുമിച്ച് സംസാരിക്കുന്നത് കാണുമ്പോൾ ഇറിറ്റേഷൻ ഉണ്ടാവുന്ന എത്രയോ സ്ത്രീ വീട്ടിലെ സ്ത്രീകളുണ്ട്, അമ്മമാരുണ്ട്. പിന്നെ എന്ത് ചെയ്യണം?
അല്ല, എനിക്കത് ഫീൽ ചെയ്യണം, എനിക്ക് തരുന്നത് റെസ്പെക്ട് ആണെന്ന് എനിക്ക് ഫീൽ ചെയ്യണം.
പറ്റൂലെന്നേ. ഞാൻ പുരുഷന്മാർ അതിനുവേണ്ടി
ആ
അല്ലാതെ നമ്മൾ പറയാണ് ഞാൻ നിങ്ങളെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്.
ഇരിക്കുന്നവരല്ലാന്നേ. നിങ്ങളെ റെസ്പെക്ട് തരുന്ന നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന അങ്ങനെ തോ ആരെങ്കിലും അങ്ങനെ തോന്നലുണ്ടോ?
അല്ല എനിക്ക്
നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണോ പുരുഷന്മാരെടുക്കുന്നത്?
അല്ല ഈ പറഞ്ഞില്ലേ നമുക്ക് സൊസൈറ്റിയിൽ റെസ്പെക്ട് തരുന്നുണ്ട് എന്ന് പറയുന്നത് ആ റെസ്പെക്ട് നമുക്കൂടെ കിട്ടണം എന്നുള്ളതാണ്.
പല കാര്യങ്ങളും ഇല്ലാന്നേ. ഞാൻ പറയട്ടെ, സ്ത്രീകളെ റെസ്പെക്ട് കൊടുക്കേണ്ട ആവശ്യമില്ലാന്ന്.
പേരില്
ഞാൻ എന്തിനാ ഒരു മനുഷ്യൻ എന്ന നിലയിൽ കൊടുത്താൽ പോരെ?
ആ
ഇവരെന്തിനാ അതിനകത്ത് ജെൻഡർ ബേസ് റെസ്പെക്ട്?
യാ
പുരുഷന്മാരെ സംബന്ധിച്ച് ക്യൂട്ട്നെസ് ഇല്ല, റിയാലിറ്റി മാത്രമേ ഉള്ളൂ, റിയൽ ലൈഫ് മാത്രമേ ഉള്ളൂ.
ഉം.
ഒരിക്കലും അതിനകത്ത്
അല്ല, ഈ പറയുന്ന രീതിയിൽ ഈ പുറത്ത് ഫ്രസ്ട്രേഷൻ കാണിക്കാത്ത ആൾക്കാരെയാണ് നിലവിൽ ഇപ്പൊ ഗ്രീൻ ഫോറസ്റ്റുകൾ എന്ന് പറയുന്നത്.
ഉം.
അത് ആലോചിക്കണം. ഇപ്പൊ ഒരു ട്രെൻഡ് ഇറങ്ങിയിട്ടുണ്ടല്ലോ, ഗ്രീൻ ഫോറസ്റ്റുകൾ എന്താണ്? കൃത്യമായിട്ട് ഈ ഫ്രസ്ട്രേഷൻ ഉള്ളിൽ ഒതുക്കി ഈ പറയുന്ന പുറത്ത് ഈ പറയുന്ന ക്യൂട്ട്നെസ് ഇടുന്ന ആൾക്കാരാണ് ഈ ഗ്രീൻ ഫോറസ്റ്റ് എന്ന് പറയുന്നത്.
അതെ.
അത് കാണിക്കാത്ത ആൾക്കാരാണ് ഈ റെഡ് ഫ്ലാഗ്സ് എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ ഈ സ്ത്രീകളെ സംബന്ധിച്ച് ഓൾറെഡി അവർ ഈ ഫ്രസ്ട്രേഷൻ വീടിനകത്ത് കാണിച്ചാലും പുറത്ത് കാണിച്ചാലും അവരൊന്ന് ഉറക്കെ ചിരിച്ചാലും സംസാരിച്ചാലും എല്ലാം റെഡ് ഫ്ലാഗ്സ് ആണ്. അല്ലാണ്ട് ചെറുപ്പം മുതലേ നമ്മളെ ഈ ഗ്രീൻ ഫോറസ്റ്റ് ആക്കിയിട്ടാണ് വളർത്തിക്കൊണ്ടുവരുന്നത്. ഓരോ സമയത്തും അല്ലെങ്കിൽ വീടിന്റെ അകത്ത് പോലും ഒന്ന് ഉറക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ ഉറക്കെ ചിരിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവും. പക്ഷെ പലപ്പോഴും ഈ പറയുന്ന ആൺകുട്ടികളാണെങ്കിലും അവര് ഈ അകത്ത് ഇത്രത്തോളം ഒരു കുറച്ച് ഒച്ച ഉണ്ടാക്കിയാലോ അല്ലെങ്കിൽ ഒച്ചയിൽ സംസാരിച്ചു കഴിഞ്ഞാലോ പല കുടുംബങ്ങളിലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ അതിന്റെ പ്രധാന കാര്യം എന്ന് പറയുന്നത് കെട്ടിച്ച് വിടാനുള്ളതല്ലല്ലോ, കെട്ടിച്ച് കൊണ്ടുവരാനുള്ളതല്ലേ. അപ്പൊ പിന്നെ പ്രശ്നമൊന്നും ഇല്ല എന്നൊരു കാര്യം തന്നെയാണ്.
ഉം. ഉം. ഈ കഷ്ടപ്പാടുകളാണ് ഇതിന്റെ എല്ലാത്തിനും കാരണം.
പക്ഷേ ഉം,
പലപ്പോഴും സ്ത്രീകളെ സംബന്ധിച്ചിട്ട് അവർക്ക് അത്തരത്തിലുള്ളൊരു ഉത്തരവാദിത്തം അവരെടുക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് എടുക്കേണ്ട ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്ന സ്ഥലമാണ്. പലപ്പോഴും പുരുഷന്മാരെന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള ഉത്തരവാദിത്തങ്ങൾ തലയിൽ വെച്ചു കൊടുത്തേക്കാം.
ഉം,
ചെറുപ്പം മുതലേ ഒരു പത്താം ക്ലാസ്സിന് മുമ്പ് വരെ വീട്ടിലെ പല കാര്യങ്ങളും നോക്കി നടത്തണം. പക്ഷേ ഇപ്പോഴത്തെ ജനറേഷൻ ഭയങ്കരമായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. നമ്മൾ പറയുന്നത് കുറച്ച് നാളത്തെ മുന്നത്തെ ജനറേഷന്റെ കാര്യമാണ്.
അതെ.
ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളും ആൺകുട്ടികളും ഈക്വൽ ആയിട്ട് റെസ്പോൺസിബിലിറ്റി, അല്ലെങ്കിൽ എൻ്റെ വിവാഹം ഞാൻ നടത്തും.
യാ
ഉം, അതെ.
പണ്ടത്തെ കാലത്ത് എത്ര പെൺകുട്ടികൾ അങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ വിവാഹം ഞാൻ നടത്തുന്നു. എൻ്റെ വിവാഹം എൻ്റെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടിട്ട് കല്യാണം കഴിപ്പിച്ച് നടത്തണം, ശേഷം എൻ്റെ ഭർത്താവ് വേണം ഈ കാര്യം മൊത്തം നടത്താൻ.
നോക്കാം.
ഈ ആറ്റിറ്റ്യൂഡ് തന്നെ പലപ്പോഴും ഇതിന്റെ ബേസിക് ഇഷ്യൂ. എൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കി നടത്തി നോക്കുക.
അതെ.
അതിപ്പോ ഞാൻ പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ഈക്വൽ തന്നെയാണ്. അവനവന്റെ കാര്യം അവനോ നോക്കുന്നത്. ഈ പറഞ്ഞ പാരന്റ്സ് സംഭാ
പക്ഷേ ഈ പറയുന്ന ഈ ഇൻഡിവിജ്വാലിറ്റി, നമ്മൾ ഓരോരുത്തരും ഓരോ ഇൻഡിവിജ്വൽ ആണ് എന്ന് പറഞ്ഞ് തുടങ്ങുന്ന കാര്യം അത് എവിടെ നിന്നാ തുടങ്ങേണ്ടത്? വീട്ടിൽ നിന്നല്ലേ?
വീട്ടിൽ നിന്ന് ആരിൽ നിന്ന് തുടങ്ങണം?
വീ- വീടുകളിൽ നിന്ന് തുടങ്ങണം.
അച്ഛനും അമ്മയിൽ നിന്ന് തുടങ്ങണം.
അച്ഛനും അമ്മയും ഒരേപോലെ തന്നെ പറയണം.
അച്ഛനും അമ്മയിൽ നിന്നും തുടങ്ങണം തുടങ്ങണം ആ അച്ഛനും അമ്മയിൽ നിന്നും ഒരുപോലെ തുടങ്ങണം.
അങ്ങനെ തന്നെയാണ്.
അവരെന്തുകൊണ്ടത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അവരെന്തുകൊണ്ടത് ചെയ്യുന്നില്ല?
അപ്പോ നമ്മുടെ ഈ ഒരു ജനറേഷൻ അല്ലെങ്കിൽ ഇനിയിപ്പോ നമ്മുടെ ജനറേഷൻ, നമ്മുടെ അച്ഛനമ്മമാരുടെ ജനറേഷൻ തൊട്ട് നമുക്ക് ശരിയാക്കാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റുന്നത് നമ്മളുടെ ജനറേഷൻ തൊട്ട് നമുക്കത് തിരുത്തി പോകാനല്ലേ പറ്റുള്ളൂ.
ബേസിക്കലി ഇത്രയേ ഉള്ളൂ. ഒരു അച്ഛനും അമ്മയും ആവുമ്പോൾ അവിടെ മുതലും ഒരു കാര്യം ഡെവലപ്പ് ആവും. പ്രായമായി കഴിഞ്ഞാൽ ഞങ്ങൾ ആര് നോക്കും? പ്രായമായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്ത് സാധനം ചെയ്യാൻ
അതെ
യാ.
പറ്റും? മക്കളെന്ന് പറയുന്നത് പല പാരൻസിനും അടിമകളാണ്, മനസ്സിലായോ?
അതെ.
അതായത് പാരൻസ് പ്രായമായി കഴിയുമ്പോൾ അവരെ നോക്കാൻ വേണ്ടി, അവരെ നോക്കാനല്ലല്ലോ മക്കള്. അവർക്ക് അവരുടെ കഴിവുകൾ വളർത്തി അവർ ഇൻഡിപെൻഡന്റ് ആയിട്ട് നിന്നാൽ മാത്രമാണ് പാരൻസ് നോക്കാൻ പറ്റുള്ളൂ. അതല്ലാതെ എൻ്റെ ഞാൻ കുറച്ച് സ്വത്ത് തരാം, അല്ലെങ്കിൽ ഞാൻ നിനക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു തരാം, നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്ന് നിന്നോ എന്ന് പറയുന്ന പാരൻസാണ് പലപ്പോഴും.
അതെ. ആ.
വിവാഹത്തിന് ശേഷം എന്ത് സംഭവിക്കുന്നത്? പലപ്പോഴും കല്യാണം കഴിഞ്ഞ് വീട്ടിലോട്ട് വന്ന് കയറുന്ന പെൺകുട്ടീനെ ആണെങ്കിലും ആൺകുട്ടീനെ ആണെങ്കിലും അടുത്ത നിമിഷം മുതൽ ഭരിച്ചു കൊടുക്കുന്ന പാരൻസാണ്.
അതെ.
ഏറ്റവും കൂടുതൽ ഒബ്സർവ് ചെയ്യുന്നത് ഒരു പക്ഷെ അച്ഛനേക്കാളും കൂടുതൽ അമ്മമാരാണ്.
ഉം.
അമ്മയായിരിക്കും.
അമ്മമാരെ ഈ പറയുന്ന സ്ത്രീകളുടെ ഫ്രസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ മുതൽ അമ്മമാരിൽ നിന്ന് കൺവെർട്ടായി, പിന്നെ അമ്മായിമ്മയിലോട്ട് കൺവെർട്ടായി, പിന്നെ അമ്മൂമ്മയിലോട്ടായി, പിന്നെ അത് മക്കളിലോട്ട് കൺവെർട്ടായി. എപ്പോഴും ഒരു ആണും പെണ്ണും കൂടി ഒരുമിച്ചിട്ട് സംസാരിക്കുന്നത് കാണുമ്പോൾ ഇറിറ്റേഷൻ ഉണ്ടാകുന്ന എത്രയോ സ്ത്രീ വീട്ടിലെ സ്ത്രീകളുണ്ട്, അമ്മമാരുണ്ട്. പലപ്പോഴും ബന്ധങ്ങൾ നശിച്ചു പോകാൻ വേണ്ടി എത്രയോ സ്ത്രീകളുണ്ട്. ഞാൻ പറഞ്ഞ പുരുഷന്മാരുണ്ട്, എങ്കിൽ പോലും ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് അതിനകത്ത്.
ഒരു ഉണ്ട്.
അതായത് വരുന്ന കയറുന്ന പെൺകുട്ടി, ഏഹ് അവള് മര്യാദയ്ക്കാണോ സംസാരിക്കുന്നത്, അവള് രാവിലെ എണീറ്റ് ചായ വെക്കുന്നുണ്ടോ, അവള് ഭർത്താവിന്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ടോ, ഇതെല്ലാം ക്ലിയർ ആയിട്ട് ഒബ്സർവ് ചെയ്ത് വാച്ച് ചെയ്ത് ആ വീട്ടില് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് ആരാ? പുരുഷന്മാരെക്കാളും കൂടുതൽ സ്ത്രീകളാ. നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുക്കൾ നിങ്ങൾ തന്നെയാണെന്ന്.
ഒരു സ്ത്രീ തന്നെയായിരിക്കും ചിലപ്പോൾ കുരുട്ട് ബുദ്ധി മെനഞ്ഞ് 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 പുരുഷന്റെ അടുത്ത് പോയി പറയാ.
ഉം.
എല്ലാത്തിനും തുടക്കം പലപ്പോഴും സ്ത്രീകളായിരിക്കും അല്ലേ? നേരത്തെ ആദ്യം തന്നെ ആദ്യം പറഞ്ഞത് ഇപ്പൊ ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ സ്ത്രീകളാണ് നടത്തുന്നതെങ്കിൽ അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എല്ലാവരും പറയുന്നത് അത് പെണ്ണുങ്ങൾ നടത്തിയോണ്ടാണ് അങ്ങനെ ആയി പോയതെന്നാണ്.
പക്ഷേ ഉം. ഉം.
പക്ഷെ സൊസൈറ്റിയിൽ ആണുങ്ങളെക്കാളും കൂടുതൽ റെസ്പെക്ട് കിട്ടുന്ന പെണ്ണുങ്ങൾക്കല്ലേ? ലേഡീസ് ലേഡീസ് ഫസ്റ്റ് അല്ലെ?
റെസ്പെക്ട് മാത്രമാണോ? ലീഗലി നോക്കൂ, ലീ
ലേഡീസ് ഫസ്റ്റ്.
ഈ റെസ്പെക്ട് എന്ന് പറയുന്നത്
ലീഗലി നോക്കൂ.
ആ യാ.
റെസ്പെക്ട് എന്ന് പറയുന്നത് ഞാൻ നിങ്ങളെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്ന പോലെ അല്ല, എനിക്കത് ഫീൽ ചെയ്യണം, എനിക്ക് തരുന്നത് റെസ്പെക്ട് ആണെന്ന് എനിക്ക് ഫീൽ ചെയ്യണം.
പിന്നെ എന്ത് ചെയ്യണം? പറ്റൂലെന്നേ. ഞാൻ പുരുഷന്മാർ അതിനുവേണ്ടി
ആ.
അല്ലാതെ നമ്മൾ പറയാണ് ഞാൻ നിങ്ങളെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട് അല്ല, എനിക്ക്
ഇരിക്കുന്നവരല്ലാന്നേ. നിങ്ങളെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന അങ്ങനെ തോ ആദ്യക്ക് അങ്ങനെ തോന്നലുണ്ടോ? നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണോ പുരുഷന്മാരെടുക്കുന്നത് പല
അല്ല, ഈ
അതെ.
കാര്യങ്ങളും?
പറഞ്ഞില്ലേ നമുക്ക് സൊസൈറ്റിയിൽ റെസ്പെക്ട് തരുന്നുണ്ട് എന്ന് പറയുന്നത് ആ റെസ്പെക്ട് നമുക്കൂടെ കിട്ടണം എന്നുള്ളതാണ്.
ഇല്ലാന്നേ. ഞാൻ പറയട്ടെ, സ്ത്രീകളെ റെസ്പെക്ട് കൊടുക്കേണ്ട ആവശ്യമില്ലാന്ന്.
പേരില്
ഞാൻ എന്തിനാ ഒരു മനുഷ്യൻ എന്ന നിലയിൽ കൊടുത്താൽ പോരെ?
ആ.
ഇവരെന്തിനാ അതിനകത്ത് ജെൻഡർ ബേസ് റെസ്പെക്ട്
യാ.
അല്ല, ഇപ്പൊ നിങ്ങൾ തന്നെയല്ലേ
സ്വീകരിക്കാൻ നിൽക്കുന്നത്?
ഇപ്പൊ ഞാൻ പറയാം,
പറഞ്ഞ സ്ത്രീകൾക്ക് കൂടുതൽ റെസ്പെക്ട് കൊടുക്കുന്നുണ്ടെന്ന്.
അല്ല അല്ല അല്ല, ഞാൻ പറഞ്ഞില്ല, ഇവനെ പറഞ്ഞേ.
ഇപ്പൊ ഞാൻ പറയാം, ഇപ്പം ചേട്ടന് ഞാൻ റെസ്പെക്ട് കൊടുക്കുക, എനിക്കൊരു റെസ്പെക്ട് ചേട്ടൻ്റെ അടുത്ത് കാണും.
അതെ. ഉം.
അത് തന്നെയായിരിക്കും ചിലപ്പം ഇത് ഇയാളുടെ വൈഫല്ല, എന്നാൽ വേറെ ഒരു കുട്ടിയാണല്ലോ.
ഉം.
ഇപ്പൊ ചിലപ്പോ ഇയാൾക്ക് ഞാൻ സെയിം റെസ്പെക്ട് ആയിരിക്കും കൊടുക്കാറുള്ളത്.
ഉം.
അല്ലാണ്ട് ഒരു സ്ത്രീ ആയതുകൊണ്ട് എനിക്ക് ഓവറായിട്ട് കുറച്ച് കൂടുതൽ റെസ്പെക്ട് എനിക്ക് വാരി വിതറേണ്ട ആവശ്യം ഒരു ആണിനുണ്ടോ?
അല്ല, അത് പ്രതീക്ഷിക്കുന്നില്ലേ ശരിക്കും?
എന്താ എക്സ്ട്രാ റെസ്പെക്റ്റോ?
ഒരു സ്ത്രീ ആണെന്നുള്ളൊരു പരിഗ ഒരിക്കലും ഇല്ലേ?
ഇല്ല, ഒരിക്കലും. ഒരു അല്ല അല്ല ഞാൻ ഞാനിപ്പോ എന്നിൽ നിന്ന് ഞാനൊരു സ്ത്രീ എന്ന രീതിയിൽ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. എനിക്ക് എല്ലാ സ്ത്രീകളും ഇങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
പറയാം.
Yeah.
എന്നെ സംബന്ധിച്ച് ഞാനൊരു പൊതുയിടത്തിൽ നിൽക്കുമ്പോൾ എല്ലാവർക്കും കിട്ടുന്ന അതേ റെസ്പെക്ട് എനിക്ക് കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അത് കിട്ടാറില്ല.
എല്ലാവരുടെയും വാക്കുകളിൽ ഒരേപോലെ എടുക്കുന്ന രീതിയിൽ എന്റെ വാക്കുകൾ എടുക്കണം. ഒരു സ്ത്രീ ആയതുകൊണ്ട് ഞാൻ പറയുന്ന ഒരു ഒപ്പീനിയന്റെ അപ്പുറത്തേക്കും അപ്പുറത്തെ ഒരാളുടെ ഇത് ഓക്കെ ആണോ എന്ന് എടുത്ത് ചോദിക്കുമ്പോഴാണ് എനിക്ക് ആ ഒരു റെസ്പെക്ട് അവിടെ കിട്ടാതെ പോകുന്നത്. അങ്ങനെയാണ് അവിടെയാണ് ഈ ഒരു മെയിൽ ഡോമിനൻസ് എന്ന് പറയുന്നത് പലപ്പോഴും എടുത്തു കാണുന്നത്. ഇപ്പൊ ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ എന്നെ നോക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേരെ നിർത്തുമ്പോഴാണ് എന്റെ ഒരു റെസ്പെക്ട് അവിടെ ഇരിക്കുന്നത്. അവിടെയാണ് ആ ഒരു ഇൻഡിവിജ്വാലിറ്റി എന്ന് പറയുന്നത് റെസ്പെക്ട് ഇല്ലാതായി പോകുന്നത്.
പലപ്പോഴും നമുക്ക് ഇത്തരം ഒരു കാര്യത്തിൽ നമുക്ക് റെസ്പെക്ട് കാണാൻ പറ്റും. അതായത് നമ്മളിപ്പോ ഒരു സമൂഹ നമ്മളിപ്പോ സമൂഹത്തിൽ നിൽക്കുക, ഈ സമൂഹത്തിൽ നിൽക്കുമ്പോൾ ഒരു പക്ഷേ ഇതുപോലെ തന്നെ വേറെ ഏതെങ്കിലും ഒരു പുരുഷനോ വന്നു കേട്ടൊരു അഭിപ്രായം പറഞ്ഞ് മാറിക്കിടാന്ന് പറയും.
യാ.
പൊതുവേ
ആ,
ഉം.
കേൾക്കുന്ന ഒരു സാധനം ഇതേ സാധനമായിരിക്കുമല്ലോ പലപ്പോഴും സ്ത്രീകൾ ഫേസ് ചെയ്യുന്നത്.
ഉറപ്പായിട്ടും.
ഇത് രണ്ട് ബേസ് രണ്ട്, അതായത് അവിടെ ആ ആ കൂട്ടത്തിൽ നിൽക്കുന്ന ഏറ്റവും പ്രയോറിറ്റി ഉള്ള ഇത് രാഷ്ട്രപതിയാണെങ്കിൽ രാഷ്ട്രപതിക്കല്ലേ കിട്ടുള്ളൂ, അതൊരു സ്ത്രീയല്ലേ.
അതെ.
ഉം.
രാഷ്ട്രപതി നിൽക്കുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു പെൺകുട്ടി അ- അവിടെ പോയിട്ട് ഒരു കാര്യം പറയുന്ന സമയത്ത് ആരെങ്കിലും മുഖവിലക്കെടുക്കുമോ? ഇല്ലല്ലോ. അത് ഞാൻ പറഞ്ഞു എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിക്ക് നമ്മുടെ ഒരു പേഴ്സണാലിറ്റി ഉണ്ടല്ലോ, നമ്മുടെ പേഴ്സണാലിറ്റി നമ്മൾ ഏത് ലെവലിലാണ് നിൽക്കണം എന്നുള്ള സാധനമുണ്ട്. നമ്മൾ ഒരു നിലയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ വാക്കുകൾ ഓട്ടോമാറ്റിക്കായിട്ട് കേൾക്കുന്നേ ആളുകൾ, അല്ലെങ്കിൽ ആൾക്കാർ കേൾക്കാൻ വേണ്ടി അവർ വെയിറ്റ് ചെയ്യും. ആ ഒരു പോയിന്റിലോട്ട് നമ്മൾ എത്തുക എന്നുള്ളതാണ്.
ഉം.
നമ്മൾ നോർമലായ ഒരു വ്യക്തി പോയിട്ട് ഒരു ഒരു സമൂഹത്തിന് മുന്നിലോ അല്ലെങ്കിൽ ഒരു എ- എന്തെങ്കിലും ഒരു പൊതു ഇടത്ത് പോയി നമ്മളൊരു കാര്യം പറഞ്ഞ് നമ്മൾ കേൾക്കണമെന്ന് എന്താ നിർബന്ധം? അങ്ങനെ കേട്ടില്ല എന്ന് കരുതി എന്നെ റെസ്പെക്ട് ഇല്ലാത്തെന്ന് ഞാൻ വിചാരിക്കേണ്ട എൻ്റെ ആവശ്യമില്ലല്ലോ. ആക്ച്വലി ഞാൻ അവിടെ ഞാനവിടെ ഇമ്പോർട്ടൻ്റ് അല്ല.
യാ.
അവിടെ പുരുഷനോ സ്ത്രീ എന്നുള്ളതല്ല, അവിടെ നം- ഞാൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വാക്കുകൾക്ക് അവിടെ ഇമ്പോർട്ടൻസ് ഇല്ല.
അല്ല, പലപ്പോഴും ആ ഒരു ഞാനെന്ന വ്യക്തി എന്ന രീതിയിൽ നമുക്ക് ഇമ്പോർട്ടൻസ് ഈ ഒരു സിറ്റുവേഷൻസിലൊക്കെ കുഴപ്പമില്ല.
അത് റിയാലിറ്റി അല്ലത്. ആ
പക്ഷെ അതൊരു പെൺകുട്ടി ആയതുകൊണ്ട് അല്ലെങ്കിൽ അതൊരു സ്ത്രീ ആയതുകൊണ്ട് അത്ര വേണ്ട എന്ന് വിചാരിക്കുന്ന ഒരു മനു- ഒരു പുരുഷ സമൂഹം ഇവിടെ ഇല്ലേ?
കാണുമായിരിക്കാം,
അതേപോലെ തന്നെ സ്ത്രീ സമൂഹം ഇവിടെ ഇല്ലേ?
അല്ല കാ അല്ല കാണുമായിരിക്കാം കാണുമായിരിക്കാം.
പുരുഷനായതുകൊണ്ട് എന്താ നമുക്ക് റെസ്പെക്ട് വേണ്ട എന്നുള്ള രീതിയിൽ.
ആ.
ഞാൻ പറയുന്നത് പറഞ്ഞാൽ വളരെ ക്ലിയർ ആണ്. നമ്മളിപ്പോ നമ്മളൊരു മനുഷ്യനാണെന്ന് ചിന്തിക്കുന്നിടത്തുനിന്ന് ഈ വിഷയം തീരും. പലപ്പോഴും ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും അവരും മനുഷ്യരാണ്. മനുഷ്യൻ്റെതായ എല്ലാ ഇമോഷൻസും ആ വ്യക്തിക്ക് ഉണ്ടെന്ന് ചിന്തിച്ചാൽ, ചിന്തിക്കാൻ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾക്ക് പറ്റിയാൽ ഒരു പക്ഷേ
ഉം.
യെസ്.
ഇതിന് നമുക്കൊരു സൊല്യൂഷൻ കണ്ടെത്താം. അല്ലാത്ത പക്ഷം നമ്മൾ മനുഷ്യനുള്ള കാലം മുതൽ ഈ കാലം വരെയും സ്ത്രീകൾക്ക് ഇക്വാലിറ്റി കിട്ടിയിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്.
യാ.
That means equality എന്ന് പറയുന്നൊരു വസ്തു ഇല്ല ഒരിക്കലും.
ആ.
ഒന്നും ഒന്നിനോട് സാമ്യമല്ല, എല്ലാം വ്യത്യസ്തമാണ്.
ഉം.
മനസ്സിലായോ? നമ്മൾ ഈ ജെൻഡർ ബേസിൽ മാത്രമേ ഉള്ളൂ നമുക്ക് വ്യത്യാസം. നമ്മൾ ചിന്തിക്കുന്ന ഇമോഷനും നമ്മൾ ചിന്തിക്കുന്ന എല്ലാം ഈക്വലാ.
ഉം.
നമ്മുടെ ചിന്തകളുടെ ചിന്തകളുടെ ഇമോഷനുകളുടെ എല്ലാം ഈക്വലാ.
റൈറ്റ്.
ശരീരത്തിന് വന്ന പ്രത്യേകതകൾ മാത്രമേ ഉള്ളൂ നമ്മുടെ പ്രത്യേകതകൾ.
ഉം.
അതിനെ ഒരു മനുഷ്യത്വപരമായി കണ്ടാൽ തീരാവുന്ന ഇഷ്യൂ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.